ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് ക്രിസ്തീയ അഭിവാദ്യങ്ങൾ. ദൈവസൃഷ്ടിയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് മനുഷ്യ സൃഷ്ടി എന്നുള്ളത്. എന്തുകൊണ്ടാണ് മനുഷ്യ സൃഷ്ടി ഇത്രയും ശ്രേഷ്ഠമാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദൈവം എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യനെ ദൈവം മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കി. തന്റെ ശ്വാസം മനുഷ്യന്റെ മൂക്കിലൂതി മനുഷ്യൻ ജീവൻ പ്രാപിച്ചു. എന്നാൽ താൻ ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയ നമ്മുടെ ശരീരം ഇത് ദ്രവത്വമുള്ള ശരീരമാണ്. അതായത് ഇത് അഴിഞ്ഞു പോകുന്നതാണ്, ഇത് ക്ഷയിക്കുന്നതാണ്, ഇത് അലിയുന്നതാണ്, ഇതിൽ പുഴുവും മറ്റു പദാർത്ഥങ്ങളും ഇതിൽ ഉണ്ടാകുന്നതാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ശ്വാസം അത് ഒരു നേരം നിലച്ചു പോയാൽ നമ്മുടെ ജീവൻ തീരും. അത് നമ്മൾ പിന്നെ കുറെ സമയം കഴിയുമ്പോഴത്തേക്കും അത് കുറെ സമയം കഴിയുമ്പോഴത്തേക്കും അത് ദുർഗന്ധം ശ്രമിക്കും. അങ്ങനെ പിന്നെ മനുഷ്യർക്കാർക്കും നമ്മുടെ ശരീരത്തോട് അടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ ശരീരമായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ദൈവം ഈ സൃഷ്ടിച്ച ഈ ശരീരത്തിന് ഒരു ശ്രേഷ്ഠതയുണ്ട്. ആ ശ്രേഷ്ഠത പറയുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ നിങ്ങളുടെ മുമ്പിലായിത്തീർന്നിരിക്കുന്നത്. ദൈവം ഈ ശരീരത്തെ സൃഷ്ടിക്കുമ്പോൾ ദൈവം ഈ ഭൂലോകത്തെക്കാട്ടിലും വിലയേറിയതായിട്ടുള്ള ഒരു ആത്മാവിനെ താൻ ഈ ശരീരത്തിലാക്കി വെച്ചിട്ടുണ്ട്. ആ ആത്മാവിനെ വീണ്ടെടുക്കാനാണ് നമ്മുടെ നസറേനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഭൂജാതനായി കാൽവറി കൊലമരത്തിൽ തന്റെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റി എന്നെയും നിങ്ങളെയും വീണ്ടെടുത്ത് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി അവൻ ഈ ഭൂമിയിൽ വന്ന് നമ്മളെ വീണ്ടെടുക്കുകയുണ്ടായി. ദൈവമക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാരെ, നമ്മുടെ പണ്ടത്തെ ആദിമ മാതാപിതാക്കളൊക്കെ സംതൃപ്തിയുള്ളവരായിരുന്നു. അവർക്ക് സമാധാനമുണ്ടായിരുന്നു. എന്ത് കാര്യത്തിലും അവർ സംതൃപ്തിയായിരുന്നു. അവരുടെ മക്കളിൽ അവർക്ക് സംതൃപ്തി ഉണ്ടായിരുന്നു. അവരുടെ ഉപജീവനത്തിൽ അവർ സംതൃപ്തിയായിരുന്നു. അവരുടെ ഭാര്യയിൽ അവർ സംതൃപ്തിയുള്ളവരായിരുന്നു. അങ്ങനെ അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർ സംതൃപ്തിയുള്ളവരായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തെ എടുത്തു നോക്കിക്കേ, നമ്മൾ ഒന്നിലും സംതൃപ്തിയുള്ളവരായിരുന്നില്ല. നമ്മൾ എല്ലാവരും അസംതൃപ്തിയാണ്. നമ്മുടെ ഉപജീവനത്തിൽ നമുക്ക് അസംതൃപ്തി, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോലും നമ്മൾ അസംതൃപ്തി ഉള്ളതായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. എന്നാൽ ആദിമ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ പൂർവന്മാരായ മാതാപിതാക്കൾക്ക് ഒരു മുറി കപ്പയുള്ളെങ്കിലും ഒരു തടം കഞ്ഞിയുള്ളെങ്കിലും അവരത് സന്തോഷത്തോടെ, അത് ഒരു നേരമേ ഉള്ളെങ്കിലും അവരത് കുടിക്കുവാൻ, അവരത് സന്തോഷത്തോടെ ഭക്ഷിച്ച് പാനം ചെയ്ത് പ്രാർത്ഥിച്ച് കിടക്കുവാൻ അവർ ആഗ്രഹിച്ചിരുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഈ അസംതൃപ്തി വരുന്നത്? കാരണം നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ഈ ലോകത്ത് ജീവിക്കുകയാണ്. എന്നാൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്ക് ഈ ലോകത്തിൽ ഒന്നും ശാശ്വതമല്ല, ഇതെല്ലാം അനശ്വരമാണ്. നമുക്ക് ഈ ഭൂമിയിൽ നമുക്ക് ഒന്നും നേടുവാനില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മൾ നോക്കിക്കേ, നമുക്ക് എങ്ങും സമാധാനമില്ല. രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ യുദ്ധമുണ്ടാക്കുന്നു. ഇപ്പോൾ നമ്മുടെ അയൽവക്കക്കാർ തമ്മിൽ തമ്മിൽ വഴക്കുകൾ ഉണ്ടാക്കുന്നു. നമ്മുടെ വീടുകൾ തന്നെ എടുത്തു നോക്കിക്കേ, നമ്മുടെ പിതാവിന് സമാധാനമില്ല, മാതാവിന് സമാധാനമില്ല. പിതാവിൽ നിന്ന് മക്കൾക്ക് സമാധാനം നേടുവാൻ കഴിയുന്നില്ല, മാതാക്കളിൽ നിന്ന് മക്കൾക്കും ഭർത്താവിന് സമാധാനമില്ല, മക്കളിൽ നിന്ന് തന്റെ അമ്മയപ്പന്മാർക്ക് സമാധാനമില്ല. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ സമാധാനമില്ലായ്മ കാരണമാണ് മനുഷ്യൻ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി തീരുന്നത്. കാരണം അത് അല്പനേരത്തേക്ക് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടി അവർ ലഹരി പദാർത്ഥങ്ങളിൽ ആശ്രയിക്കുന്നു. മദ്യം, മയക്കുമരുന്ന് മുതലായവ അവരുടെ ജീവിതത്തിലേക്ക് അവർ വിളിച്ചു വരുത്തുന്നു. അവരങ്ങനെ അത് ഭക്ഷിച്ച് പാനം ചെയ്യുമ്പോൾ കുറച്ചു നേരത്തേക്ക് മാത്രം അവർക്കൊരു സന്തോഷവും സമാധാനവും കിട്ടുന്നു. പക്ഷെ അത് കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. ഇന്നിപ്പോൾ കുടിച്ചാൽ ചിലപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് അവർക്ക് അതിന്റെ ആ ഒരു ലഹരി അത് വിട്ടുമാറും. രാവിലെ പിന്നെയും അവർക്ക് ആ അസംതൃപ്തി തേടും, ആ അസമാധാനത്തെ വരും, ആ സമ്മർദ്ദങ്ങൾ അവർ വേണം. പിന്നെയും വഴക്കും വയ്യാവേലിയും ഒക്കെ വീട്ടിൽ കൊണ്ടുവരും. എന്നാൽ ദൈവമക്കളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടുകാരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് പൂർണ്ണമായി സമാധാനം തരുവാൻ ഞങ്ങളുടെ കർത്താവായ യേശുഅപ്പച്ചന് കഴിയും. അവനാണ് ഈ ലോകരക്ഷകൻ. നിങ്ങൾക്ക് സമാധാനം തരുവാനാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാനാണ് അവൻ ഈ ഭൂമിയിൽ ഭൂജാതനായത്. അവൻ നമുക്ക് വേണ്ടി അവൻ കാൽവറി ക്രൂശിൽ താൻ യാഗമായി തീർന്നു. നമ്മുടെ പാപങ്ങൾക്ക്, നമ്മുടെ പ്രശ്നങ്ങൾക്ക്, നമ്മുടെ രോഗങ്ങൾക്ക്, നമ്മുടെ സകല കാര്യങ്ങൾക്ക്, നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും അവൻ കാൽവറിയിൽ അവൻ മരിക്കുകയുണ്ടായി. എന്തിനാ? നമ്മളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ച് കഴിയുമ്പോൾ നമുക്കൊരു നിത്യതയുണ്ട്. അവിടെയാണ് നാം ആ നിത്യതയിൽ കൂട്ടവകാശികളാകുവാൻ വേണ്ടി കർത്താവ് നമുക്ക് വേണ്ടി കാൽവറി മരിച്ച് തന്റെ രക്തം ചൊരിഞ്ഞ് നമ്മളെ വീണ്ടെടുക്കുകയുണ്ടായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ആര്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നാട്ടിൽ നിങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ കർത്താവച്ചനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ആഹ്വാനം ചെയ്യുന്നു, നിങ്ങൾ സ്വീകരിക്കുക. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. അവൻ സകലത്തെയും അവന്റെ കൈക്കീഴിലാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അവൻ സമാധാനം തരും, നിങ്ങൾക്ക് അവൻ ആരോഗ്യം തരും, നിങ്ങളുടെ രോഗങ്ങൾക്ക് അവൻ വിടുതൽ തരും, നിങ്ങളുടെ കടബാധ്യതകൾ മാറ്റും, നിങ്ങളെ അവൻ തന്റെ കൈകളിൽ അവൻ വഹിക്കും. ദൈവമക്കൾ, ഞങ്ങൾ ദൈവമക്കൾ ഇവിടെ നിൽക്കുന്നത് ഞങ്ങളും ഒരു കാലത്ത് നിങ്ങളെ പോലെ ആയിരുന്നവരാണ്. ലോകത്തിന്റെ മോഹങ്ങളിൽ അടിമപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും വെറിക്കൂത്തുകൾക്കും അടിമപ്പെട്ട് ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന ഞങ്ങളെ രക്ഷിച്ചത് ആ രക്തമാണ്. ഞങ്ങളുടെ കർത്താപ്പച്ചന്റെ രക്തമാണ് ഞങ്ങളെ രക്ഷിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടുകാരെ, ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അവനിൽ മാത്രമേ ഉള്ളൂ ഒരു രക്ഷ എന്നുള്ളത്. ഈ ലോകത്ത് വേറെ ഒരു മനുഷ്യർക്കും നിങ്ങൾക്ക് രക്ഷ തരുവാനോ ഒരു കാര്യത്തിനും നിങ്ങൾക്ക് മോക്ഷം തരുവാനോ നിന്റെ പാപത്തിന് പരിഹാരം തരുവാൻ കഴിയത്തില്ല. എന്നാൽ ഒരു കാര്യത്തിന് മാത്രം കഴിയും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, 2000 വർഷങ്ങൾക്ക് മുമ്പ് നസ്രേനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഭൂജാതനായി താൻ കാൽവറി കൊലമരത്തിൽ തന്റെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റി എന്നെയും നിങ്ങളെയും വീണ്ടെടുത്ത ആ രക്തത്തിന് നിങ്ങളുടെ പാപത്തിന് പരിഹാരം തരുവാൻ കഴിയും. അവന്റെ ശരീരത്തിന് നിങ്ങളുടെ പാപത്തിന് പരിഹാരം തരുവാൻ കഴിയും. ആയതിനാൽ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ കർത്താവച്ചനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അവനെ അറിഞ്ഞ് സന്തോഷത്തോടെ സകലർക്കും സമാധാനം വരുത്തി, നിങ്ങളുടെ കുടുംബത്തിന് സമാധാനം വരുത്തി, നിങ്ങളുടെ മക്കൾക്ക് സമാധാനം വരുത്തി, നിങ്ങളുടെ ഭാര്യമാർക്ക് സമാധാനം വരുത്തി, അങ്ങനെ ഈ സമൂഹത്തിന് നമ്മൾ സമാധാനമുള്ളവരായി, സ്നേഹം പകരുന്നവരായി, സ്നേഹിച്ചും ക്ഷമിച്ചും ഒക്കെ നമുക്ക് ജീവിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
এই একটা প্রবলেম কবে কি করতে হবে?